നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിരോധിത സംഘടനയായ Popular Front of India P F I കേരളത്തിൽ തൊള്ളായിരത്തി അൻപത് ആളുകളുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നതായി ദേശീയ അന്വേഷണ ഏജൻസി. ഒരു ജില്ലാ ജഡ്ജിയും rss നേതാവ് വത്സൻ തില്ലങ്കേരിയും ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ kpsasikala ടീച്ചറും ഹിറ്റ് ലിസ്റ്റിലുണ്ട്. സംഘടനയ്ക്ക് ഭീഷണിയാവുന്ന ആളുകളുടെ പട്ടിക തയ്യാറാക്കി അവരെ ഇല്ലാതാക്കാൻ പദ്ധതിയിട്ടിരുന്നതായും എൻ ഐ എ കോടതിയെ അറിയിച്ചു. ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നവരിൽ അധികവും R S S B J P നേതാക്കളാണെന്ന് എൻ ഐ എ സ്ഥിരീകരിച്ചു. പട്ടികയിൽ ഉൾപ്പെട്ട റിട്ടയർഡ് ജഡ്ജി ആലുവ സ്വദേശിയാണ്. ആലുവ സ്വദേശികളായ മറ്റു രണ്ടുപേരെ കുറിച്ചും ഹിറ്റ് ലിസ്റ്റിൽ പരാമർശമുണ്ട്. ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്ന റിപ്പോർട്ടേഴ്സിന് മുപ്പത്തി ആറ് ചോദ്യങ്ങളടങ്ങിയ ക്വസ്റ്റിനെയർ നൽകിയിരുന്നുവെന്നും കൃത്യം ആസൂത്രണം ചെയ്യുന്ന രീതി എങ്ങനെയെന്ന് വ്യക്തമാക്കുന്നതാകും ചോദ്യങ്ങളെന്നും എൻ ഐ എ പറയുന്നു. പാലക്കാട് സ്വദേശികളായ മുഹമ്മദ് ബിലാൽ, റിയാസുദ്ദീൻ, കെ പി അൻസാർ, സഹീർ എന്നിവരുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് എൻ ഐ എ നൽകിയ സത്യവാങ്മൂലത്തിലാണ് വിവരങ്ങളുള്ളത്. വിവിധ കേസുകളിൽ പിടിയിലായ pfi പ്രവർത്തകരിൽ നിന്നാണ് ഹിറ്റ് ലിസ്റ്റിന്റെ വിവരങ്ങൾ എൻ ഐ എക്ക് ലഭിച്ചത്. rss നേതാവ് ശ്രീനിവാസൻ വധക്കേസിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്ത സിറാജുദ്ദീനിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടിക കണ്ടെത്തിയെന്നാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. ഒളിവിലുള്ള pfi പ്രവർത്തകൻ അബ്ദുൾ വാഹിദിൽ നിന്ന് അഞ്ചു പേരുടെ ഹിറ്റ് ലിസ്റ്റും മറ്റൊരാളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരും അയ്യൂബിന്റെ പക്കൽ നിന്ന് അഞ്ഞൂറ് പേരുടെ വിവരങ്ങളുള്ള പട്ടികയും ലഭിച്ചതായി എൻ ഐ എ വ്യക്തമാക്കി. ഗ്രൂപ്പിന്റെ റിപ്പോർട്ടർ വിംഗ് തങ്ങൾക്ക് ഭീഷണിയായ മറ്റു സമുദായത്തിലെ നേതാക്കളെ കണ്ടെത്തുകയും തുടർന്ന് ഹിറ്റ് വിംഗ് അവരെ ഇല്ലാതാക്കാനായി പ്രവർത്തിക്കുന്നുവെന്നുമാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ടവരെ ഇല്ലാതാക്കാൻ കേഡർമാർക്ക് ശാരീരിക ആയുധ പരിശീലനവും pfi നൽകിയിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ആലുവയിലെ പെരിയാർ വാലി ക്യാമ്പസ് pfi യുടെ ആയുധ പരിശീലന കേന്ദ്രമായിരുന്നുവെന്നും ഇത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം തീവ്രവാദത്തിനും ഉൾപ്പെടുമെന്നും എൻ ഐ എ കോടതിയെ അറിയിച്ചു. ജാമ്യ ഹർജി സമർപ്പിച്ച നാല് pfi പ്രവർത്തകരും തങ്ങൾ നിരപരാധികളാണെന്ന് കോടതിയിൽ വാദിച്ചുവെങ്കിലും ഈ ഘട്ടത്തിൽ ജാമ്യം നൽകാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഹർജി കോടതി തള്ളി. pfi യുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് കേരളത്തിൽ എൻ ഐ എ അന്വേഷിക്കുന്നത്. വാർത്ത പുറത്തു വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഇത് ചർച്ചയായിരിക്കുകയാണ്. ഇതിൽ ഹരി തമ്പായി എന്ന ഫേസ്ബുക്ക് പ്രൊഫൈൽ കുറിക്കുന്നത് ആ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് പേരും സംഘികളായിരിക്കുമല്ലേ എന്ന് പറഞ്ഞ സുഹൃത്തിന് കൊടുത്ത മറുപടി, അറിയില്ല, ആയിരിക്കും, ഇനി ആണെങ്കിൽ തന്നെ കുഴപ്പമില്ല. പക്ഷേ ആ തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരെ അവർ കൊല്ലാൻ പദ്ധതിയിട്ടത് ആ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് പേർ മാത്രം അവരുടെ മതരാഷ്ട്രീയ ലക്ഷ്യത്തിനും മറ്റും തടസ്സമായതുകൊണ്ടല്ല, മറിച്ച് അവർ ലിസ്റ്റ് ചെയ്ത ആ തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരെ കൊന്നുകഴിഞ്ഞാൽ പിന്നെ അവർ വിചാരിച്ച കാര്യം പുഷ്പം പോലെ അവർക്ക് നടത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു കാണും. എന്ന് വെച്ചാൽ ഈ തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരെ ഇല്ലാതാക്കിയ ശേഷം നിന്നെയും നിന്റെ കൂടെയുള്ളവരെയും അവർ വെറുതെ വിടും എന്നല്ല അതിനർത്ഥം. ഈ തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരായിരിക്കാം അവരുടെ പ്രധാന തടസ്സം. അത് മറികടന്നാൽ പിന്നെ ഈസി ടാർഗറ്റായ നിന്നെയൊക്കെ കഴുത്തിലേക്ക് വരും അവരുടെ വാളുകൾ എന്നതായിരുന്നു എന്ന്. പിന്നാലെ casa ഉയർത്തുന്ന ചോദ്യം, അപ്പോൾ ഇതുവരെ കൊന്നത് എത്ര എന്നും ഭീകരവാദികൾ കൊലപ്പെടുത്താൻ ലക്ഷ്യപ്പെട്ടിരുന്ന തൊള്ളായിരത്തി അൻപത് പേരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുക എന്ന ആവശ്യവുമാണ്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഇസ്ലാമിക ഭീകരവാദികൾ കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടിരുന്ന തൊള്ളായിരത്തി അൻപത് പേരുടെ വിവരങ്ങൾ പുറത്തുവിടുക. ഇസ്ലാമിക ഭീകര സംഘടനയായ pfi കേരളത്തിൽ മാത്രം കൊലപ്പെടുത്താനായി തയ്യാറാക്കിയ ലിസ്റ്റിൽ തൊള്ളായിരത്തി അൻപത് പേരുണ്ടെന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്ലാമിക ഭീകരവാദികളുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് എൻ ഐ എ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ ഹൈന്ദവ ക്രൈസ്തവ വ്യക്തികളെ ലിസ്റ്റ് തയ്യാറാക്കി കൊലപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ നേരിട്ട് വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയത് മാത്രമാണ് പൊതുസമൂഹത്തിന് അറിയാവുന്നത്. എന്നാൽ അജ്ഞാത വാഹനാപകടങ്ങളും അല്ലാതെയും ദുരൂഹ സാഹചര്യങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുള്ള യുവതി യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ അനവധിയാണ്. പല സംഘടനകളിൽ പ്രവർത്തിച്ചവരും ഭാവിയിൽ തങ്ങൾക്ക് ഭീഷണിയുമായി മാറുമെന്ന് കരുതിയവരെ ഉൾപ്പെടെ പലരെയും ഇസ്ലാമിക ഭീകരവാദികൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ നേരിട്ടല്ലാതെ കൊലപ്പെടുത്തുന്നതിന് തന്നെയായിരിക്കണം ഇത്തരത്തിലൊരു വലിയ ലിസ്റ്റ് ഇസ്ലാമിക ഭീകരവാദ സംഘടന തയ്യാറാക്കി വെച്ചിരുന്നത് എന്ന് വേണം കരുതാൻ. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അവർ ആ സംഘടനയുടെ ബുദ്ധികേന്ദ്രങ്ങളും സംഘടനയ്ക്ക് വേണ്ട സാധന സാമഗ്രികളുടെ സമ്പാദകരും മാത്രമാണ്. അവർ പരിശീലിപ്പിച്ച മതഭ്രാന്തരായ യഥാർത്ഥ ഇസ്ലാമിക ഭീകരവാദികൾ ഇപ്പോഴും ലീഗിലും കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുമൊക്കെയായി സുരക്ഷിതമായ അവസരം കാത്ത് കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ട് ആരൊക്കെയാണ് കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചതെന്ന് അറിയാനുള്ള അവകാശം പൊതുജനത്തിനുണ്ട്. ഓരോ ജില്ലയിലും അവർ ആരെയൊക്കെയാണ് ഉന്നം വെച്ചിരിക്കുന്നതെന്നും അതിൽ bjp ക്കാർ അല്ലാത്ത ആരൊക്കെയെന്നും എന്തുകൊണ്ടാണ് അവരെ ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്നും പൊതുജനം തിരിച്ചറിയുക തന്നെ വേണം. News desk Janmabhumi.